സാഹസിക സഞ്ചാരികൾ എപ്പോഴും എത്തുന്ന നിരവധി ഇടങ്ങളുണ്ട് വയനാട്ടിൽ. അതിലൊന്നാണ് അമ്പലവയലിലെ ചീങ്ങേരി ഹിൽസ്. എന്നാൽ ഇവിടെ പകൽ മാത്രമല്ല, രാത്രിയിലും ട്രെക്കിംഗ് നടത്താം. DTPCയുടെ നേതൃത്വത്തിൽ പരീക്ഷണാർത്ഥം നടന്ന രാത്രി യാത്രയ്ക്ക് ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജും എത്തിച്ചേർന്നു.
വയനാടിന്റെ സാഹസിക വിനോദസഞ്ചാര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് അമ്പലവയലിനടുത്തുള്ള ചീങ്ങേരിമല. ചീങ്ങേരിമലയിലേക്ക് 1 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ട്രക്കിംഗ് ആണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ അനുഭവത്തിലേക്കാണ് നമ്മുടെ യാത്ര. 1 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഈ ട്രക്കിംഗ്. ചെങ്കുത്തായ കൂറ്റൻ പാറകൾ പിന്നിട്ട് മുകളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാം. താഴെ കാണുന്നത് വൻ മലനിരകളാണ്. പുലരിയും സന്ധ്യയുമാണ് ചീങ്ങേരിയിലെ നിറക്കാഴ്ച. കയറി കയറിയെത്തുമ്പോൾ കാണാവുന്ന കാഴ്ച അസ്തമയ സൂര്യന്റെ കിരണങ്ങളേറ്റ് തിളങ്ങുന്ന മലനിരകളാണ്. താഴെ കാണാം കാരാപ്പുഴ അണക്കെട്ടിന്റെ ജലശേഖരം. ഇവിടെ രാത്രിയിലും ട്രക്കിംഗ് തുടങ്ങാനുള്ള ശ്രമമാണ് ടൂറിസം വകുപ്പ് നടത്തുന്നത്. വയനാട്ടിൽ രാവിലെ 5:30 മുതൽ ട്രക്കിംഗ് തുടങ്ങുന്ന പ്രദേശമാണ് ചീങ്ങേരിമല.
ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ആദ്യം തുറക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ചീങ്ങേരി. അതുപോലെ ഏറ്റവും വൈകി അടയ്ക്കുന്നതും കൂടിയായിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസ് ട്രെക്കിങ്ങും അതുപോലെ സൺസെറ്റ് ട്രെക്കിങ്ങുമാണ്. ഈ രണ്ടും നമുക്ക് വളരെ കൃത്യതയോടുകൂടെ കിട്ടുന്ന വയനാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഒരു മെയിൻ ഡെസ്റ്റിനേഷനാണ് ചീങ്ങേരി. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചും കൂടെ ആക്ടിവിറ്റി കൂടുതലാകാനും അതുപോലെ സഞ്ചാരികളെ ആകർഷിക്കാനും വേണ്ടിയിട്ടാണ് ഒരു നൈറ്റ് ട്രെക്കിംഗ് എന്നുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ചീങ്ങേരിമലയുടെ തുഞ്ചത്തേക്ക് പരീക്ഷണാർത്ഥം നടത്തുന്ന യാത്രയുടെ ഭാഗമാകാൻ ജില്ലാ കലക്ടർ ഡോക്ടർ രേണുരാജും എത്തിയിട്ടുണ്ട്. ഏറുമാടങ്ങളും വിശ്രമ കേന്ദ്രങ്ങളും വഴിയരികിൽ കാത്തുനിൽപ്പുണ്ട്. മലയുടെ തുഞ്ചത്തെത്തുമ്പോൾ നനുത്ത കാറ്റ് ഉള്ളം കുളിർപ്പിക്കുമെന്ന ഉറപ്പ്.
കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് വയനാട്ടിൽ ചീങ്ങേരിയിൽ ഇങ്ങനെ ഒരു നൈറ്റ് ട്രെക്ക് സംഘടിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏകദേശം 2 കിലോമീറ്ററോളം വരുന്ന ട്രെയിലിൽ 3000 3500 ഫീറ്റോളം കയറിയാണ് ഈ ട്രെയിൽ കംപ്ലീറ്റ് ചെയ്ത് താഴേക്ക് ഇറങ്ങുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ DTPC ഒരു അമ്യൂണിറ്റി സെൻറ്റർ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. വയനാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക്, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിന് വലിയൊരു അട്രാക്ഷനായിരിക്കും ചീങ്ങേരി ഹിൽസിലെ ഈ നൈറ്റ് ട്രെക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിലവിൽ വയനാട്ടിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അവധി ദിനങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൂടുതൽ ഇടങ്ങളിലേക്ക് വയനാടൻ ടൂറിസത്തെ വ്യാപിപ്പിക്കുക എന്ന ദൗത്യമാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നടപ്പാക്കുന്നതും. റിബിൻ ജോൺ പാലേരിക്കൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, 24 വയനാട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.